റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ ഗ്രന്ഥശാല പ്രവർത്തകരുടെ സംഗമവും സെമിനാറും പൊതു ലൈബ്രറിയിലേക്കുള്ള പുസ്തക വിതരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനവും പുസ്തക വിതരണവും എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു.
മുളങ്കുന്നത്തുകാവ് കിലയിലെ സ്വരാജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് വടക്കാഞ്ചേരി മണ്ഡലത്തിലെ ഗ്രന്ഥശാല പ്രവർത്തകരുടെ സംഗമവും സെമിനാറും സംഘടിപ്പിച്ചു. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിലെ എല്ലാ പൊതു ലൈബ്രറികൾക്കും തിരഞ്ഞെടുത്ത സ്കൂൾ ലൈബ്രറികൾക്കുമാണ് പുസ്തക വിതരണം നടത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനവും പുസ്തക വിതരണവും Xavier Chittilappilly M L A നിർവഹിച്ചു. തൃശൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാലകളുടെ വർത്തമാനം എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ധർമ്മരാജ് അടാട്ട്, തൃശൂർ ജില്ലാ library council joint secretary V Murali, KILA director general A Nizamuddin തുടങ്ങിയവർ സംസാരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് കലാമണ്ഡലം കൃഷ്ണകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. മണ്ഡലത്തിലെ അൻപത്തി അഞ്ച് പൊതു ലൈബ്രറികൾക്കും ഒൻപത് സ്കൂൾ ലൈബ്രറികൾക്കുമാണ് പുസ്തകങ്ങൾ വിതരണം ചെയ്തത്. കേരള നിയമസഭാ സമുച്ചയത്തിൽ വെച്ച് നടന്ന പുസ്തകോത്സവത്തിൽ നിന്നും എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്ന് ലക്ഷം രൂപ ഉപയോഗിച്ച് വാങ്ങിയ പുസ്തകങ്ങളാണ് വിതരണം ചെയ്തത്. പുസ്തകോത്സവം പ്രമാണിച്ചുള്ള ഡിസ്കൗണ്ട് കൂടി പരിഗണിക്കുമ്പോൾ നാല് ലക്ഷം രൂപയിലധികം വരുന്ന പുസ്തകങ്ങളാണ് വിതരണം ചെയ്തതെന്ന് എം എൽ എ അറിയിച്ചു. പൊതുവായനശാലകളുടെ പ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നും യുവാക്കളെ ആകർഷിക്കത്തക്ക രീതിയിൽ കാലോചിതമായ പ്രവർത്തനങ്ങൾ ഗ്രന്ഥശാലകളിൽ നടത്തണമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. തലപ്പിള്ളി താലൂക്ക് library council secretary K K Jayaprakash, M L A ഓഫീസിനു വേണ്ടി സി സി ദേവദാസ് തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.